ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചില ദേശീയ മാധ്യമങ്ങളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കോൺഗ്രസ് എന്താണോ സംശയിച്ചത് അതാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്നുള്ള കാര്യമാണ് ആ ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. 27 വർഷങ്ങൾക്ക് ശേഷം BJP ഭരണം പിടിച്ചെടുത്തപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് അന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ആ വാർത്തകൾ ശരിവെക്കുകയാണ് ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയായ ഗ്യാനേഷ് കുമാർ. ഡൽഹിയിൽ വോട്ട് വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ ശരിവെച്ചിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ നിരന്തരം ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ ശരിവെച്ചിരിക്കുകയാണ്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 4.5 വർഷം കൊണ്ട് ഡൽഹിയിൽ പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ 8 ലക്ഷത്തിലേറെയാണ്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള 4 വർഷം കൊണ്ട് 4,16,648 വോട്ടുകളാണ് പുതുതായി ചേർക്കപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഫെബ്രുവരി 5-ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള 7 മാസം കൊണ്ട് മാത്രം 3,99,362 വോട്ടുകളും ചേർക്കപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡൽഹി ഫലം അട്ടിമറിക്കാനായി BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിക്കുകയാണെന്ന കോൺഗ്രസിന്റെ ആരോപണവും ആ ഘട്ടത്തിലുണ്ടായിരുന്നു. ഡൽഹിയിൽ നിരവധി വോട്ടുകൾ പുതുതായി ചേർക്കപ്പെട്ടതൊക്കെ തെളിവുകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. എന്നാൽ അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന രാജീവ് കുമാർ അതൊക്കെ തള്ളിക്കളയുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം വൈകിട്ട് 6 മണിക്ക് ശേഷമുണ്ടായ വലിയ വോട്ട് വർധനവും സംശയങ്ങൾക്ക് ഇടയാക്കി. 7%-ലേറെ വോട്ടുകൾ 6 മണിക്ക് ശേഷം രേഖപ്പെടുത്തിയത് അമ്പരപ്പിക്കുന്നതായിരുന്നു. കൂടിപ്പോയാൽ 2-3% വരുമെന്നിരിക്കെയാണ് 7%-ലേറെ വോട്ടുകൾ അവസാനത്തെ ആ ഒരു മണിക്കൂറിൽ പോൾ ചെയ്യപ്പെട്ടത്. അതൊക്കെ അട്ടിമറിയുടെ ഭാഗമാണ് എന്നതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അത്തരം ആരോപണങ്ങൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് അന്ന് പറഞ്ഞത് ശരിവെക്കുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും വരുന്നത്.